Family, so welcome back to our channel. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലിക്ക് ഫുള്ളും ഡ്രസ്സ് എടുക്കാൻ ഞാൻ പോവാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും പോവല്ലേ, അപ്പോൾ നിങ്ങളും കൂടെ കൂടെ വാ അല്ലേ. അപ്പോൾ ഇപ്പം നമ്മളുള്ള കാലിക്കറ്റാണ്, എൻ്റെ ഫ്ലാറ്റാണ്. അത് ഇൻസൈഡ് കാണിക്കാൻ കൊള്ളത്തില്ല, അതൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ഓർത്തു കാണിക്കാൻ ഓർത്തു. അപ്പം നമുക്ക് ബാക്കി കാണാം. കോഴിക്കോട്ടിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ നല്ലൊരു പാർട്ടി വെയർ കിട്ടുന്ന ഷോപ്പ് എന്ന് അറിയണം. ഇങ്ങനെ ഞാൻ ലൈവ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറേ അടുത്ത് കയറി അങ്ങോട്ടൊന്നും സെറ്റ് ആവുന്നില്ല. എന്തായാലും നല്ലൊരു ഇത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ ആഡ് ചെയ്യാവേ. നമ്മൾ സുപ്രഭാതത്തിൽ കഴിക്കാൻ വന്നേക്കുവാ. എനിക്ക് ഗീഡിൽ കഴിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാറ് അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാം. അയ്യോ, റോഡ് ക്രോസ് ചെയ്യണേ, എന്ത് ആരും ഇല്ല ഇവിടെ. പൊടിയിടല് കിട്ടിയില്ല. പകരം നമ്മൾ കഴിക്കാൻ പോകുന്ന എന്താ?
ചീസ് പനീർ ദോശ,
ചീസ് പനീർ ദോശയും ഊത്തപ്പം.
പിന്നെ ഒണിയൻ ഊത്തപ്പം.
ഊത്തപ്പം കിട്ടിയില്ല. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിലോട്ട് പോകാം. ഞാൻ ഹായ് പറഞ്ഞ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. ഇതാണ് അത് എല്ലാ വീഡിയോക്കും കണ്ടിട്ടുള്ളല്ലേ, പേര് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യാറാണ്.
മോനെ അടിപൊളി സാധനം.
പനീർ അകത്ത് നിറച്ചു, അടിപൊളി അല്ലേ? നമ്മുടെ ഫുഡ് ഡേ കഴിഞ്ഞ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ദോശയ്ക്കകത്ത് നിറച്ച് പനീറൊക്കെ ആയിട്ട്. ഞാൻ നോർമലി നോൺ വെജ് മാത്രം കഴിക്കുന്ന ആളാണ്, പക്ഷേ ഇവിടെ ഞാൻ വരുമ്പോഴേക്കും വെജ് കഴിക്കും. അപ്പൊ നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്, ഡ്രസ് പർച്ചേസിങ്.
സോ ആദ്യം നമ്മൾ കയറിയ സൽവാറൊക്കെ നോക്കാനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇഷ്ടപ്പെട്ടതിനൊന്നും നമുക്ക് പറ്റിയ സൈസില്ലായിരുന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു നോക്കിയത്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോകാമെന്ന് ഓർത്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ എനിക്ക് അവിടുത്തെ കളക്ഷൻസൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മൾ SM സ്ട്രീറ്റിലാണ് ഇപ്പം. ഫുള്ള് വീഡിയോ എടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ നല്ല റഷാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കൽ നടക്കുമെന്ന് തോന്നുന്നില്ല. ഡ്രസ്സിൻ്റെ എന്തായാലും ഞാൻ ആഡ് ചെയ്യാം.
പാർട്ടി വെയർ എടുക്കാൻ പോയിട്ട് അവസാനം നമ്മൾ ചെറുതായിട്ടൊന്ന് മൈൻഡ് മാറ്റി വേറെ കുറേ ഐറ്റംസ് എടുത്തു. സോ എങ്ങനെയുണ്ടെന്ന് പറയണേ ഈ ഔട്ട്ഫിറ്റ്.
50,000 രൂപയുടെ പട്ടുസാരി കൊടുക്കാം, കുഴപ്പമില്ല.
അതില്ല,
ആ.
ചെരുപ്പിന്റെ സെക്ഷനിലാണ്. ക്യാമറമാൻ ഒന്നെടുത്തു തരൂ. എൻ്റെ ചെരുപ്പം പിടിച്ചോണ്ട് നിൽക്കാം. എന്താ ഇവിടെ വേറെ കുറെ പർച്ചേസിങ് ഒക്കെ നമ്മുടെ കഴിഞ്ഞ്. ഇതെല്ലാം ഞാൻ കാണിക്കാം എന്തൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തെന്നുള്ളത്. അടുത്ത ഷോപ്പിൽ കയറി കുറച്ച് പർച്ചേസിങ് ഒക്കെ നടന്നിട്ടുണ്ട്. ഒരാളിവിടെ ബില്ലിംഗ് സെക്ഷൻ ഇരിപ്പുണ്ട്.
നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷേ എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇറങ്ങിയപ്പോഴേക്കും ഒത്തിരി രാത്രിയായി. എല്ലാ ഷോപ്പും അവിടെ അടഞ്ഞെന്ന് ഉറപ്പ് പറ്റിയ ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് കുഞ്ഞാറ്റയ്ക്കും അമ്മയ്ക്കൊക്കെ എടുത്ത ഡ്രസ്സസാണിത്. ഉള്ള വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറേ ടോപ്പും ഹീൽസും കാര്യങ്ങളൊക്കെ മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് കുറേ ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ചു, ഒത്തിരി ഹാപ്പിയായി. സോ ഇതാണ് നമ്മുടെ അവസാനത്തെ കണ്ടീഷൻ. ഇതെല്ലാം എനിക്ക് കാണണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കാണിക്കാം.